മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ പനങ്കുട്ടിയിൽ ചിന്നാർ മിനി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ടിന്റെ ഭാഗമായി നിർമ്മാണ ജോലികൾ നടക്കുന്ന ഭാഗത്തെ ഏതാനും കുടുംബങ്ങളുടെ ഭൂമി കൂടി വൈദ്യുതി വകുപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്ന ആവശ്യത്തിന് ശക്തിയാർജ്ജിക്കുന്നു വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ പതിനൊന്നോളം കുടുംബങ്ങൾ ഹൈക്കോടതിയിൽ പരാതി സമർപ്പിച്ചിരുന്നു കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഐഐടിയിൽ നിന്നുള്ള സംഘം പ്രദേശത്ത് പരിശോധന നടത്തി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്ന് സന്ദർശന സംഘം അറിയിച്ചു വനംകുട്ടിയിൽ മുതിരപ്പുഴയാറിനോട് ചേർന്നാണ് ചിന്നാർ സ്മോൾ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മാണ ജോലികൾ നടന്നുവരുന്നത് പെൻസ്റ്റോക്ക് സ്ഥാപിക്കാനുള്ള നടപടികളും പവർ പവർഹൌസിന്റെ നിർമ്മാണ ജോലികളും പുരോഗമിക്കുന്നുണ്ട് വലിയ ചരിവുള്ള പ്രദേശത്താണ് നിർമ്മാണ ജോലികൾ നടക്കുന്നത് ഈ ഭാഗത്ത് മണ്ണിന് കാര്യമായ ഉറപ്പില്ലെന്നും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുവെന്നുമാണ് കുടുംബങ്ങളുടെ വാദം ഇക്കാരണം കൊണ്ടുതന്നെ നിർമ്മാണ ജോലികൾ നടക്കുന്നതിന് സമീപം ഇടിച്ചിൽ ഭീഷണി നേരിടുന്ന ഭാഗത്തെ കുടുംബങ്ങളുടെ ഭൂമി കൂടി വൈദ്യുതി വകുപ്പ് ഏറ്റെടുക്കണമെന്നാണ് ആവശ്യം പിന്നാർ മിനി ഹൈഡൽ പ്രോജക്ടിൻ്റെ ചുറ്റുപാടുള്ള പതിനോളം വരുന്ന വീട്ടുകാരുടെ ആശങ്കയൊക്കെ അറിവ് വരുത്താനായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് അതിന് പ്രകാരം ഇപ്പോൾ എൻ ഐ ടി എൻ ഐ ടിയെ വിട്ട് പ്രാഥമിക പരിശോധനയ്ക്കായിട്ടാണ് അവർ വന്നത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ബോർഡിനെക്കൊണ്ട് ഈ സ്ഥലം ടേക്ക് ഓവർ ചെയ്യിക്കുക എന്നുള്ളതാണ് കാരണം എന്തെന്നാൽ ഈ അതിനു തൊട്ടുമേലെ ഈ പറമ്പിൻ്റെ തൊട്ടുമേലെയുള്ള ഭാഗത്ത് രണ്ടു വർഷമായിട്ട് നിരന്തരം നടത്തുന്ന ബ്ലാസ്റ്റിങ് അത് ഈ മണ്ണിനെ അതേ പാറയുടെ ഇതിൽ നിന്ന് പിടിയിച്ച് നിർത്തുകയും ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ആ മണ്ണെല്ലാം ഊർന്നു പോരുകയും ചെയ്യും അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് പേരുടെ ജീവിത ജീവിത ഇത് മാറി മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തെ പതിനൊന്നോളം കുടുംബങ്ങൾ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ജില്ലാ ഭരണകൂടത്തിനടക്കം വിവിധയിടങ്ങളിൽ പരാതികൾ സമർപ്പിച്ചിരുന്നു വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെയും കുടുംബങ്ങൾ സമീപിച്ചിരുന്നു കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഐഐടിയിൽ നിന്നുള്ള സംഘം സംഘമെന്ന പ്രദേശത്ത് സന്ദർശനം നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗങ്ങളിലടക്കം സംഘം സന്ദർശിച്ചു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്ന് സന്ദർശന സംഘം അറിയിച്ചു മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്ത് തുടർ ജീവിതം സാധ്യമല്ലെന്നാണ് പരാതി ഉന്നയിക്കുന്ന കുടുംബങ്ങളുടെ വാദം ന്യൂസ് ബ്യൂറോ അടിമാലി